ഈ അടിച്ചതിനു വേണ്ടി കരയുക എന്ന് കേട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇന്നലെ നമ്മുടെ കോൺഗ്രസുകാർ എല്ലാവരും കൂടി, സോറി, ചില കോൺഗ്രസുകാർ ED ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് കണ്ടാൽ സംഭവം നിങ്ങൾക്ക് കത്തും. അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ED വലയിലാക്കിക്കൊണ്ടിരിക്കുന്നത് തങ്ങളുടെ പ്രധാന നേതാക്കളെയാകുമ്പോൾ പ്രതികരിക്കാതെ തരമില്ലല്ലോ. എന്നാൽ അപ്പുറത്ത് നിൽക്കുന്ന BJP പ്രധാന അന്നദാതാക്കളാവുമ്പോൾ അങ്ങനെ അങ്ങ് പ്രതികരിക്കാനും പറ്റില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? വേറെ എന്ത് ചെയ്യാൻ? ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ഒരു ഒതുക്കത്തിൽ അങ്ങോട്ട് കാര്യങ്ങൾ ചെയ്യുക, അത്ര തന്നെ. കേന്ദ്രത്തിനെതിരായ പ്രതിഷേധമെന്ന പേരിൽ Congress കൊച്ചി ED ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് വമ്പൻ പ്രഹസനമായിരുന്നു. EDക്കെതിരായ പ്രതിഷേധത്തിൽ Congress ഇന് ഇരട്ടത്താപ്പെന്ന വിമർശനം ശക്തമായിരിക്കുകയായിരുന്നു മാർച്ച്. എറണാകുളം ജില്ലാ Congress കമ്മിറ്റിയാണ് മാർച്ച് സംഘടിപ്പിച്ചതെങ്കിലും DCC president ഉൾപ്പെടെ മാർച്ചിൽ പങ്കെടുത്തിരുന്നില്ല. വിചാരിച്ച പോലെ പ്രവർത്തകർ എത്താത്തത് കൊണ്ടോ എന്തോ നിശ്ചയിച്ചതിലും ഏറെ വൈകിയാണ് Congress ഇന്റെ ED office March തുടങ്ങിയത്. എറണാകുളം ജില്ലാ Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ചെങ്കിലും DCC president Muhammad ഷിയാസിന്റെ അസാന്നിധ്യത്തിൽ നടന്ന മാർച്ച് ഒടുവിൽ ED ഓഫീസിന് സമീപത്ത് പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡിന് മുൻപിലെത്തി. കൂട്ടത്തിലൊരാൾ ബാരിക്കേഡ് തള്ളി മാറ്റാൻ ശ്രമിച്ചു, മറ്റാരോ പിന്തിരിപ്പിക്കുകയും ചെയ്തു. പിന്നീട് TJ Vinod MLAയുടെ ഉദ്ഘാടന പ്രസംഗം. ശേഷം ഒന്ന് രണ്ട് പേർ സംസാരിച്ച് ചടങ്ങ് തീർന്നു. ജലപീരങ്കി ഉൾപ്പെടെ സ്ഥലത്തുണ്ടായിട്ടും ബാരിക്കേഡ് തള്ളാതെ എങ്ങനെ മടങ്ങുമെന്നായി ചിലരുടെ ചിന്ത. മറ്റു ചിലർ പോലീസിനെ പ്രകോപിപ്പിക്കാൻ ആവുന്നത് നോക്കി. ഒരാൾ പതിയെ ബാരിക്കേഡിന് മുകളിൽ കയറി. പിന്നാലെ ഒന്ന് രണ്ട് പേർ കൂടി കയറി. ജലപീരങ്കി അനങ്ങുന്നില്ല. കഴിയാവുന്ന രീതിയിൽ ബാരിക്കേഡ് ഉന്താൻ നോക്കി. ഒടുവിൽ ജലപീരങ്കി ചീറ്റി. ഇതോടെ ബാരിക്കേഡിന് മുൻവശം ശൂന്യം. തൂവെള്ള ഷർട്ടും മുണ്ടും നനയ്ക്കാൻ താല്പര്യമില്ലാതെ മാറി നിന്നവരെ മുന്നിലേക്ക് എത്തിക്കാൻ പ്രാദേശിക നേതാവിന്റെ ശ്രമം. പക്ഷേ അത് വിജയിച്ചില്ല. അതേസമയം ബാരിക്കേഡിനിടയിലൂടെ നുഴഞ്ഞു കയറിയ ചിലർ പോലീസിന് നേരെ തട്ടിക്കയറി അറസ്റ്റ് വരിച്ചു. ജലപീരങ്കിക്ക് മുന്നിലുണ്ടായിരുന്നവർ വെള്ളം ചീറ്റാത്ത നേരം നോക്കി മുദ്രാവാക്യം വിളിച്ചു മടങ്ങി. അങ്ങനെ പേരിനെങ്കിലും EDക്കെതിരെ സംഘടിപ്പിച്ച മാർച്ചും Congress പ്രഹസനമാക്കി മാറ്റി. ഈ കോമഡിയൊക്കെ നടക്കുമ്പോൾ നമ്മുടെ Congress ഇന്റെ പ്രധാന നേതാക്കളെയൊന്നും മഷിയിട്ട് നോക്കിയാൽ പോലും കാണില്ലായിരുന്നു എന്നതാണ് ഏറ്റവും രസകരം. പക്ഷേ ഇന്നലെ മാധ്യമങ്ങളുടെ മുൻപിൽ നമ്മുടെ VD Satheesan ഘോര ഘോരം പ്രസംഗിച്ച് തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ടായിരുന്നു. EDയുടെ തെമ്മാടിത്തരമായിരുന്നു മൂപ്പർക്ക് കിട്ടിയ വിഷയമെങ്കിലും പറഞ്ഞു വന്നപ്പോൾ അത് സംസ്ഥാന സർക്കാരിനെതിരെയുള്ള കവല പ്രസംഗമായി മാറുകയായിരുന്നു. പിന്നെ വന്നതിനു വേണ്ടി ഒരു സെന്റൻസിലോ മറ്റോ ED എന്നോ മറ്റോ പറഞ്ഞിട്ടുണ്ട്. ദോഷം പറയരുതല്ലോ. സാരമില്ല, ഇതിങ്ങനെ പോട്ടെ, നമുക്ക് അടുത്തതിന് നോക്കാം.